നെറ്റിയിലൊക്കെ കണ്ടോ? Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ ഫേസ് നല്ല യങ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ ഒരു 25+ ആയിട്ടുള്ള ഏതൊരാൾക്കും ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഞാനിവിടെ പറയും. അപ്പോൾ ഇതൊരു DIY ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ 25+ ആയിട്ടുള്ളവർക്ക് ഇത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു കഷ്ണം ഉരുളക്കിഴങ്ങ് വേണം. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തൊലിയോടെ തന്നെ മുറിച്ചിടുക. തൊലിയും നല്ല ബെനിഫിറ്റ്സ് ഉള്ള സാധനം തന്നെയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് ചോറാണ് എടുക്കുന്നത്. ചോറെന്ന് പറയുമ്പോൾ ഞങ്ങൾ കഞ്ഞിയായിരുന്നു ഇവിടെ. അപ്പോൾ ആ കഞ്ഞിയിൽ നിന്ന് കുറച്ച് ചോറെടുത്തതാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് തൈരാണ്. ആ തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വെള്ളം പോലത്തെ അവസ്ഥയിലാണ് കിട്ടുക. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുക. വെറുതെ ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത്, അതായത് നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറുകി വരുന്ന രീതിയിലാകുമ്പോൾ ഇത് ഇതേ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം.
ഇതാണ് ഞാൻ പറഞ്ഞ ഫേസ് പാക്ക്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കിയതെന്ന്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ തയ്യാറാക്കുക, എന്നാൽ മാത്രമേ അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ആ ഒരു ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ഫേസ് ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഇട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ DIY ആയിട്ട് ഫേസ് വാഷ് എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിട്ടിട്ടോ ഒന്ന് കഴുകുക. നന്നായിട്ടൊന്ന് നമ്മൾ കഴുത്ത് വരെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഫേസ് മാത്രമായിട്ട് ഇടരുത്. ഇടുകയാണെങ്കിൽ കഴുത്തിലേക്ക് ഇടുക, കാരണം രണ്ട് കളറും വെവ്വേറെ ആയിട്ട് കാണിക്കും. അപ്പോൾ ഞാനിത് കുറേ ദിവസമായി ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ.
അപ്പോൾ ഞാനിതാ എൻ്റെ ഫേസ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ എൻ്റെ നെക്കിൻ്റെ ഇത്രയും പോർഷനിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. ഇത് ചോറായതുകൊണ്ട് തന്നെ അത്രയും അങ്ങോട്ട് ഉണങ്ങില്ല. ഓക്കെ, ഇനി നമ്മളൊരു 20 to 25 minutes ഇത് അതേപോലെ വെക്കുക. ഒരു ഹാഫ് ഡ്രൈ, ഒരു നമ്മൾ സെമി ഡ്രൈ ആവുന്ന സമയത്ത് നമ്മളിത് എന്ത് ചെയ്യുക, മാറ്റി കൊടുക്കുക. അത് അങ്ങനെ ഉരച്ച് കഴുകരുത്, ഓരോ ഭാഗമായിട്ട് മാറ്റി മാറ്റി കഴുകിയെടുക്കുക. നല്ല ഗ്ലോ ആയിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു നമ്മളെ പോഴ്സൊക്കെ അല്ലേ നല്ല ടൈറ്റൺ ആവും. എല്ലാവരും ചോദിക്കും, പിറ്റേ ദിവസം എല്ലാവരും ചോദിക്കും, ഇതെന്താ നിങ്ങൾ ഫേസിലിട്ടത്, ശരിക്കും ഫേസ് നല്ല ഗ്ലോ ആയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം. ഇത് വിഷു കഴിഞ്ഞതിന് ശേഷം വന്ന പിമ്പിൾസാ. നെറ്റിയിലൊക്കെ കണ്ടോ, നല്ല സ്മൂത്തായിട്ടുണ്ട്. കണ്ടോ, എൻ്റെ ഫേസിലിപ്പോൾ നല്ലൊരു മാറ്റമല്ലേ, നല്ലൊരു എന്താ പറയുക, പാടുകളൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ തോന്നില്ലേ, ഒന്ന് റെഡ്യൂസായ പോലെ. അതുപോലെ തന്നെ ഫേസ് കണ്ടിട്ടില്ലേ, നമ്മളെ ഈ ഫേസിലുള്ള ലൈൻസൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈൻസ് മീൻസ് നമ്മളുടെ ഈ പോർസൊക്കെ നല്ലപോലെ ഒന്ന് ടൈറ്റായി, എന്താ പറയുക, നല്ലൊരു ഫേസിന് തന്നെ നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫേസ് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വരാം, എന്നിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ ഫേസൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. ഫേസും അതുപോലെ തന്നെ കഴുത്തും ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഒപ്പിയെടുക്കുകയാണ്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ പെട്ടെന്ന് നമ്മളെ സ്കിന്നിലെ പോഴ്സിനെ ടൈറ്റാക്കും, ലൈൻസ് കുറയ്ക്കും, അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ തരും. നമ്മൾക്ക് പാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫെയ്ഡാക്കി തരും. കാരണം ഇതിനകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? റൈസ് ഉണ്ട്, അതുപോലെ പൊട്ടറ്റോ ഉണ്ട്. നല്ല പൊട്ടറ്റോ പെട്ടെന്നാണ് നമ്മളൊരു ബ്ലീച്ചിങ് എഫക്റ്റാണ് തരിക. അതുപോലെ തൈരും ബ്ലീച്ചിങ് എഫക്റ്റാണ്. അതുപോലെ തന്നെ ഫേസ് നല്ല ഗ്ലോ ആക്കും. അതുകൂടാതെ നല്ല മോയ്സ്ചറൈസിങ്ങും ആയിരിക്കും തൈരെന്ന് പറയുന്നത്. നമ്മൾ വേറൊരു മോയ്സ്ചറൈസർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും മോയ്സ്ചറൈസർ ഇടും. കാരണം മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ ഞാൻ അലോവേരയാണ് യൂസ് ചെയ്യാറ്. അലോവേരയും ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തിടുക. അതുപോലെ കയ്യിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം എൻ്റെ ഒരു ഡ്രൈ ടു ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. അതായത് ഇവിടെ ഇങ്ങനെ ഡ്രൈ ആയിരിക്കും, ഇവിടെ ഈ ടീ സോണും യു സോണും ഓയിലിയാണ്. അങ്ങനെയാണ് എൻ്റെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അലോവേരയും ഗ്ലിസറിനാണ് ഏറ്റവും കൂടുതൽ എനിക്ക് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും. അതുപോലെ തന്നെ മറ്റുള്ള ലോഷൻസ്, അതുപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ക്രീംസൊക്കെ മോയ്സ്ചറൈസറൊക്കെ ചിലപ്പോൾ എനിക്ക് പറ്റൂല. അത് കുരുക്കളുണ്ടാക്കുക, പെട്ടെന്ന് പോഴ്സൊക്കെ ക്ലോഗായിട്ട് കുരു വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. ട്രൈ ചെയ്യുന്നവരാരാണെങ്കിലും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ, thank you.